നമസ്കാരം. തമിഴകത്ത് മാത്രമല്ല മലയാളികൾക്കിടയിൽ ഏറെ ആരാധകരുള്ള നടന്മാരിൽ ഒരാളാണ് ദളപതി vijay. ഇപ്പോഴിതാ സിനിമയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും സജീവമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുകയാണ് താരം. അതിന്റെ ആദ്യ മുന്നോടിയായി സിനിമ താൽക്കാലികമായി നിർത്താൻ പോവുകയാണ്. thalapathy 69 എന്ന സിനിമയോടുകൂടിയായിരിക്കും ഇടവേള എടുക്കാൻ പോകുന്നത്. ഇത് vijay ആരാധകർക്ക് വലിയ രീതിയിലുള്ള നിരാശയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ചിത്രത്തെ സംബന്ധിച്ച് പല വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. RR എന്ന വമ്പൻ ഹിറ്റ് നിർമ്മാതാക്കളായിരിക്കും ചിത്രം നിർമ്മിക്കുക. പക്ഷെ അവർ ഇതിൽ നിന്ന് പിന്മാറിയെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ കാരണം വ്യക്തമല്ല എന്നുമാണ് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. അതോടൊപ്പം ചിത്രത്തിന്റെ സംവിധായകൻ ആരാകുമെന്ന കാര്യവും ചർച്ചയിലാണ്. സംവിധാനം കാർത്തിക് സുബ്ബരാജായിരിക്കും എന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. vijay നായകനാകുന്ന thalapathy 69-ന്റെ സംവിധായകനായി പരിഗണിക്കപ്പെടുന്ന പേരുകളിൽ വെട്രിമാരനും ഉൾപ്പെടുന്നുവെന്ന് സിനിമാ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഹിറ്റ് മേക്കർ ത്രിവിക്രത്തെ vijay ചിത്രത്തിന്റെ സംവിധായകനായി പരിഗണിക്കുന്നു എന്നും ഒരു റിപ്പോർട്ടുണ്ട്. ഒടുവിൽ വിനോദായിരിക്കും ചിത്രത്തിന്റെ സംവിധായകൻ എന്നാണ് ഏകദേശം ഒരു ധാരണയായിരിക്കുന്നത്. ദളപതി vijay നായകനായി ഒടുവിലെത്തിയ ചിത്രം ലിയോ വൻ ഹിറ്റായി മാറിയിരുന്നു. സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ ചിത്രത്തിൽ vijay നായകനായപ്പോൾ പ്രതീക്ഷയ്ക്കപ്പുറത്തെ വിജയം നേടുകയും തമിഴകത്തെ ഇൻഡസ്ട്രി ഹിറ്റാകുകയും പല കളക്ഷൻ റെക്കോർഡുകളും മറികടക്കുകയും ചെയ്തിരുന്നു. ആഗോളതലത്തിൽ വിജയുടെ ലിയോ ആകെ 620 കോടി രൂപയിലധികം നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പാർത്ഥിപൻ എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ ദളപതി vijay നടൻ എന്ന നിലയിലും മികച്ച പ്രകടനമായി വലിയ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഇതിനിടെ goat എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി thiruvananthapuram ത്തെത്തിയ വിജയ്ക്ക് വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ആരാധകർ നൽകിയത്.